ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്തതിനു ശേഷം അപ്രതീക്ഷിതമായി യേശുവിനെ കണ്ടുമുട്ടിയതിനെക്കുറിച്ച് മൈക്ക് വെസ്റ്റർഫീൽഡ് എന്ന അമേരിക്കക്കാരൻ പുറത്തുവിട്ട വീഡിയോ സാക്ഷ്യം ശ്രദ്ധ നേടുന്നു. I found the truth എന്ന പേരിലാണ് മൈക്ക് തൻ്റെ വീഡിയോ സാക്ഷ്യം പുറത്തുവിട്ടിരിക്കുന്നത്. ക്രൈസ്തവരായ മാതാപിതാക്കൾക്ക് ജനിച്ച് ദൈവഭക്തിയിൽ വളർന്ന വ്യക്തിയായിരുന്നു മൈക്ക്. എന്നാൽ ഫ്ലോറിഡയിലെ ജയിലിൽ കണ്ടുമുട്ടിയ മുസ്ലിങ്ങൾ നൽകിയ ഇസ്ലാമിക പാഠങ്ങളാണ് മൈക്കിനെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചത്. തൻ്റെ സഹതടവുകാരായ മുസ്ലിങ്ങളുടെ ചോദ്യങ്ങൾക്ക് തനിക്ക് ഉത്തരമില്ലായിരുന്നുവെന്ന് മൈക്ക് പറയുന്നു. അവർ മൈക്കിൻ്റെ ബലഹീനത ശരിക്കും മുതലെടുക്കുകയായിരുന്നു. അങ്ങനെയാണ് മൈക്ക് ഇസ്ലാമിക വിശ്വാസം സ്വീകരിക്കുന്നത്. 12 വർഷത്തോളം മുസ്ലിമായിട്ടാണ് താൻ ജീവിച്ചതെന്ന് പറഞ്ഞ മൈക്ക് ഒരു മുസ്ലിം ഇമാമോ പണ്ഡിതനോ ആകണമെന്ന ഉദ്ദേശത്തോടെ ഒരു ഇസ്ലാമിക സർവകലാശാലയിൽ കുറേ കാലം പഠിച്ചുവെന്നും വെളിപ്പെടുത്തി. 7 വർഷക്കാലം കടുത്ത ഇസ്ലാമായി ജീവിച്ചതിനു ശേഷമാണ് മൈക്ക് ഇസ്ലാമിലെ പല വൈരുദ്ധ്യങ്ങളും മനസ്സിലാക്കുന്നത്. അന്നു മുതൽ മൈക്ക് യേശുവിനെ കുറിച്ച് വീണ്ടും ചിന്തിക്കുവാൻ തുടങ്ങി. ക്രമേണ ബൈബിൾ വായിക്കുവാൻ തുടങ്ങിയ മൈക്ക് മുൻപ് താൻ പഠിച്ച ബൈബിൾ കോളേജിൽ നിന്നും ലഭിച്ച പഴയ ക്രിസ്തീയ പുസ്തകങ്ങളും ക്രിസ്തുവിനെക്കുറിച്ചുള്ള ലീ സ്ട്രോബെല്ലിൻ്റെ ലേഖനങ്ങളും വായിക്കുകയും പ്രമുഖ വചനപ്രഘോഷകരുടെ വീഡിയോകൾ കാണുകയും ചെയ്തു. ഇസ്ലാം വിട്ടു ക്രിസ്തുവിശ്വാസം സ്വീകരിച്ച അബ്ദുമുറയെ കണ്ടതും മൈക്കിൻ്റെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. തനിക്കുള്ള എല്ലാ സംശയങ്ങളും മൈക്ക് അബ്ദുമുറയോട് ചോദിച്ചു. 2012 യേശുവിനെ സ്വപ്നത്തിൽ ദർശിക്കുകയായിരുന്നുവെന്നും അത് വഴിത്തിരിവായി മാറുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ആ സ്വപ്നത്തിൽ യേശുവിനെ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്നതായാണ് മൈക്ക് കണ്ടത്. ഈ സ്വപ്നം കണ്ടത് എന്തിനു വേണ്ടിയാണെന്ന് അവന് മനസ്സിലായില്ല. യേശുവിൻ്റെ തീക്ഷ്ണതയുള്ള കണ്ണുകൾ തന്നിലേക്ക് തുളച്ചു കയറുകയായിരുന്നുവെന്ന് മൈക്ക് പറയുന്നു. താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് മൈക്ക് അബ്ദുമുറയുമായി സംസാരിച്ചു. അത് കേട്ട അബ്ദു ഞെട്ടിപ്പോയി. കാരണം മൈക്കിന് സ്വപ്നമുണ്ടായ അതേ രാത്രിയിൽ അബ്ദുവും ജോഷ് മക്ഡോവലും മൈക്കിന് സ്വപ്നത്തിൽ ദർശനം നൽകണമെന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. ദൈവം ആ പ്രാർത്ഥന കേട്ടുവെന്നും എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിന് യേശുവിൻ്റെ രക്തം മതിയാകുമെന്ന് തനിക്ക് വെളിപ്പെടുത്തി തന്നുവെന്നും മൈക്ക് പറയുന്നു. ആ നിമിഷം യേശുവാണ് ഏക രക്ഷകനെന്ന സത്യം അവൻ മനസ്സിലാക്കി. എന്നിരുന്നാലും ഇസ്ലാം ഉപേക്ഷിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. ഒടുവിൽ 2013 ജനുവരി മാസത്തിലാണ് മൈക്ക് തൻ്റെ സർവവും യേശുവിന് അടിയറ വെച്ചുകൊണ്ട് ക്രിസ്തുവിൽ പുതുജീവിതം ആരംഭിച്ചത്. ഇന്ന് ക്രിസ്ത്യൻ സ്റ്റഡീസിൽ മാസ്റ്റേഴ്സ് ബിരുദമുള്ള വ്യക്തിയാണ് മൈക്ക്. ഇസ്ലാമിലേക്ക് ആകർഷിക്കപ്പെട്ടിരിക്കുന്ന മറ്റു ക്രൈസ്തവർക്ക് പ്രചോദനമാകുവാൻ വേണ്ടി യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോ കൂടി മൈക്ക് പുറത്തുവിട്ടിട്ടുണ്ട്.